Merin, ഇപ്പം ഒരു അഭിമുഖത്തിൽ കേട്ടത് മാർക്കോ പോലുള്ള വയലൻസ് ഉള്ള ചിത്രങ്ങൾ പോലും കാണാനായിട്ട് പേടിയാണ്, കാണാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. അപ്പം ഇതേപോലത്തെ ഒരു ഹൊറർ ചിത്രം വരുമ്പോൾ സമയത്തും ഇപ്പൊ നമുക്ക് ഹൊറർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു പാരാനോർമൽ എന്ന് പറയുമ്പോൾ തന്നെ മൈൻഡിൽ കുറെ കാര്യങ്ങൾ ഓടുമല്ലോ, കുറച്ചുകൂടെ വയലൻസ് ഉള്ള അങ്ങനത്തെ ഇതൊക്കെ എങ്ങനെ അത് മൈൻഡിലുണ്ടായിരുന്നു ഫസ്റ്റ് ഈ സ്റ്റോറി കേട്ടപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും വരുമോ എന്ന് ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങളുടെ പ്രൊമോഷൻ ഇൻ്റർവ്യൂവിൽ ആ ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം കൊടുത്തിട്ടുള്ളത്. ഒരു സിനിമയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകളെ പറ്റിയിട്ടോ മോശമായിട്ട് ഞാൻ അഭിപ്രായപ്പെടുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞതൊരു കാര്യവും വന്നത് വേറൊരു കാര്യമായിട്ടാണ്. അതിൽ വളരെ ദുഃഖമുണ്ട്. ദയവ് ചെയ്ത് ഉപദ്രവിക്കാണ്ടിരിക്കുക. അതെ, നല്ല സിനിമകളൊക്കെ വന്ന് ജീവിതം ഒന്ന് സന്തോഷമായി വരുമ്പോൾ ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട നിങ്ങൾ തന്നെ ഞങ്ങളെ താഴെ ഇടാൻ നോക്കരുത്. ഒന്നുകൂടെ ആ ക്വസ്റ്റ്യൻ ഒന്ന് പറയൂ, like what you really wanted to know.
അതായത് ആ അഭിമുഖത്തിൽ കേട്ടപ്പോൾ മാർക്കോ പോലെ ഓവർ വയലൻസ് ഉള്ള ചിത്രങ്ങൾ കാണാനായിട്ട് പേടിയാണ്, താല്പര്യമില്ലെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ചിത്രം ഫസ്റ്റ് സ്റ്റോറി കേട്ടപ്പോൾ അങ്ങനത്തെ സീനുകൾ ഉണ്ടാവുമോ, വയലൻസ് ഉള്ളത് ഉണ്ടാവുമോ എന്ന് മനസ്സിലുള്ളിൽ?
ഇല്ല, നമുക്ക് എല്ലാവർക്കും നമ്മളുടേതായിട്ടുള്ള ഉള്ളിൽ ഒരുപാട് ഇൻഹിബിഷൻസും പേടികളും കാര്യങ്ങളും ഉണ്ടാവില്ലേ. അപ്പോൾ അതേപോലെ എനിക്ക് പേഴ്സണലി പേടിയുണ്ട്. പക്ഷെ ആ സിനിമ ഞാൻ കാണില്ല എന്നതുകൊണ്ട് ഞാൻ പേടിയെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. പക്ഷെ മനസ്സിനെ ഒന്ന് പ്രാപ്തിപ്പെടുത്തിയിട്ട് ആ സിനിമ എനിക്ക് കാണണം, അത് എൻജോയ് ചെയ്യണം, ആ ക്രാഫ്റ്റ് എന്താണെന്ന് എനിക്കറിയണം. അതേപോലെ ഈ സിനിമ ചെയ്യുമ്പം പാരനോർമൽ ആക്ടിവിറ്റീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം, ഇങ്ങനത്തെ കാണുന്നതും ഒക്കെ. അപ്പം സ്വന്തമായിട്ടത് എക്സ്പീരിയൻസ് ചെയ്യുമ്പം പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഫുൾ ടൈം ഷൂട്ട് ചെയ്തതും കാര്യങ്ങളും. അപ്പോൾ ആരും അങ്ങനെ ഒറ്റയ്ക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് it was a fun shoot. Paranormal ഇൻവെസ്റ്റിഗേഷനാണ് ഞങ്ങൾ ചെയ്തതെങ്കിലും ഞങ്ങൾക്കതൊരു അടിപൊളി ഷൂട്ടായിരുന്നു അല്ലേ.